ആൺകുട്ടികളെ പോലും വെറുതെ വിടാതെ പീഡന വീരന്മാരുടെ കാലമായി മാറിയിരിക്കുകയാണ് ഈ കാലം. അത്തരത്തിലുള്ളൊരു വാർത്തയാണ് ഇന്ന് പ്രേക്ഷകർ മുന്നിലേക്ക് വരുന്നത്. ജില്ലയുടെ കിഴക്കൻ മേഖലയിലെ പ്രായപൂർത്തിയാകാത്ത രണ്ട് ആൺകുട്ടികളെയാണ് പ്രകൃതി വിരുദ്ധ പീഡനത്തിനായി രണ്ട് സംഭവങ്ങളിലായി ഇരയാക്കിയിരിക്കുന്നത്. ഇതിൽ അറസ്റ്റിലായിരിക്കുന്നത് ഒരു കബഡി അധ്യാപകൻ ഉൾപ്പെടെയാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഏരൂർ ഈച്ചൻകുഴി സ്വദേശി നാൽപ്പത്തൊന്ന് വയസ്സുള്ള അനിൽകുമാറിനെ ഏരൂർ പോലീസും പത്തനംതിട്ട ചന്ദനപ്പള്ളി സ്വദേശി അറുപത്തൊന്ന് വയസ്സുള്ള മോഹനെ ചിതറ പോലീസുമാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇരുവർക്കുമെതിരെ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തു. കബഡി അധ്യാപകനായിട്ടുള്ള അനിൽകുമാർ കഴിഞ്ഞ ദിവസം മുൻപ് പരിശീലനം നൽകിയിരുന്ന വിദ്യാർത്ഥിയെ അനുനയിപ്പിച്ച് ബൈക്കിൽ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയത്ത് പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കുകയായിരുന്നു.
ഇതിനു പുറമെ മദ്യം നൽകാനും ശ്രമിച്ചതായി കുട്ടിയുടെ മൊഴിയിൽ പറയുന്നു.
പീഡനത്തിനിരയായ കുട്ടി സഹപാഠിയോട് വിവരം പറയുമ്പോഴാണ് പീഡന വിവരം പുറത്തറിയുന്നത്. സഹപാഠിയാണ് ഏരൂർ പോലീസിൽ വിവരമറിയിപ്പിച്ചത്. തുടർന്ന് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി അനിൽകുമാറിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അനിൽകുമാറിനെതിരെ കേസെടുത്തതറിഞ്ഞ് അനിൽകുമാർ ഹൈദരാബാദിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഏരൂർ സിഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അനിൽകുമാറിനെ പിടികൂടുന്നത്. ജില്ലയുടെ വിവിധ സ്ഥലങ്ങളിലുള്ള സ്വകാര്യ സ്കൂളുകളിലെ കബഡി പരിശീലകനായി ജോലി നോക്കി വരികയാണ് പിടിയിലായ അനിൽകുമാർ. അതേസമയം പത്ത് വയസ്സുള്ള ആൺകുട്ടി കടയിൽ പോയിട്ട് തിരികെ വരുന്ന സമയം റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയായിരുന്ന മോഹനൻ ആളൊഴിഞ്ഞ റബ്ബർ പുരയിടത്തിൽ വെച്ച് കുട്ടിയെ പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു. കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മാസത്തിലാണ്. ചിതറ പോലീസ് മോഹനെതിരെ പോക്സോ കേസെടുത്തതറിഞ്ഞ് മോഹനൻ ഒളിവിൽ പോയി. തുടർന്ന് ചിതറ സി ഐ ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ നടത്തിയ പരിശോധനയിലാണ് ഒളിവിൽ താമസിച്ചു വന്ന മോഹനെ പിടികൂടുന്നത്. ഇരു പ്രതികൾക്കുമെതിരെ പോക്സോ വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുന്നെയാണ് മൂന്ന് ആൺകുട്ടികളെ പ്രകൃതിവിരുദ്ധ പീഡനത്തിനിരയാക്കിയ പ്രതിയെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നത്. News desk, keralathanima news.